ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ വീണ്ടും ഒരു യാത്രയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ യാത്ര എന്താണെന്ന് വെച്ചാൽ നിജാസിൻ്റെ ഉമ്മായും ഉപ്പായും നമ്മൾ യാത്ര അയക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവരെവിടെ പോകണമെന്ന് വെച്ചാൽ പാലക്കാട് പോവുകയാണ് ചക്കരയെ കാണാനായിട്ട്. അപ്പം ചക്കരയെ കാണാൻ വേണ്ടി മാത്രമല്ല, ചക്കരയെ കാണണം, പിന്നെ അതുപോലെ തന്നെ നൗഫലിൻ്റെ വീട് പാലുകാച്ച, അപ്പോൾ അതിനും കൂടി പങ്കെടുക്കാനായിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അവരെ യാത്ര അയക്കാനായിട്ട് പോകണം. അപ്പം വർക്കല റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കണം. അപ്പോൾ സാധനങ്ങളുമായിട്ടൊക്കെ അവർക്ക് പോകാനായിട്ട് ബസ് കയറിയൊക്കെ പോകാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം കൊണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാനും ഇക്കായും പിന്നെ അക്കുണ്ട്, മറ്റു രണ്ടുപേരും ട്യൂഷന് പോയിട്ടുണ്ട്. രാവിലെ തന്നെ ക്ലാസ് തുടങ്ങി അങ്ങനെ പോയി. പിന്നെ ഉമ്മായും ഉണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി യാത്രയൊക്കെ അയക്കാനായിട്ട് പോവുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പം 1 മണിക്കാണ് ഞാൻ ട്രെയിൻ. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ.
അങ്ങനെ ഗേസ് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മിക്ക വണ്ടി എടുക്കുന്നു. അപ്പം ഇനി പോകുന്ന പോക്കിന് നമുക്ക് വീട്ടിലും കൂടി ഇറങ്ങണം. അപ്പം എൻ്റെ വീട്ടിൽ, കുടുംബ വീട്ടിൽ, അതായത് ഉമ്മായും കൂടി വരുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ. അപ്പം വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ദാ ഉമ്മ ഇവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഉമ്മായി കൂടി കയറ്റിക്കൊണ്ട് പോകാം. അപ്പം ദാ ഉമ്മ വന്നിട്ടുണ്ട്, ദാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് ഒതുക്കിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഉമ്മ ദാ പെട്ടെന്ന് വരുന്നു. പിന്നെ ഇനി അവരിവിടെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം 1 മണിക്കോ 1:30-ക്കാണ്ടൊക്കെയാണ് ട്രെയിൻ പറഞ്ഞത്. അപ്പം എന്തായാലും അതിന് മുന്നേ തന്നെ എത്തണം. അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് നിജാസിൻ്റെ വീട്ടിൽ. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ ഇതാ വണ്ടിയിൽ എടുത്ത് വയ്ക്കുന്നുണ്ട്, നിജാസിൻ്റെ ഉപ്പായും ഉമ്മായും. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞേ അവർ വരത്തുള്ളൂ. അപ്പം ചക്കരയൊക്കെ കണ്ട് അതുപോലെ തന്നെ പാല് കാച്ചുമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ ലഗേജുകളെല്ലാം എടുത്ത് വെക്കുകയാണ്. പിന്നെ ബസ്സിനാണെങ്കിൽ ഇതെല്ലാം കൊണ്ടുപോകാനായിട്ട് പാടാണ്. അപ്പം നമ്മളവിടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ പിന്നെ എടുത്ത് ട്രെയിനിൽ വെക്കുന്നൊരു പാടല്ലേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ല. അപ്പം എന്താ ഞങ്ങളിതാ ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പം നമ്മളിപ്പോൾ ഇതാ ഏകദേശം കല്ലമ്പലം കഴിഞ്ഞിട്ടുണ്ട്, വർക്കല ആവാറായിട്ടുണ്ട്.
വലിയ റെയിൽവേ സ്റ്റേഷൻ അടച്ചാ, ഡോറ് രണ്ടും അടച്ച.
റെയിൽവേ സ്റ്റേഷനിൽ പോയി ഗുരുവായൂർ.
ഇവിടെ വരും, എട്ടിൽ ഇവിടെ നിൽക്കണം.
അവിടെ ആ 8 ആണ്ടേണ്.
അപ്പോൾ ഗേസ്, നമ്മളിതാ ഇവിടെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ യാത്ര അയക്കാനായിട്ട് ഉമ്മായും എല്ലാവരും ഉണ്ട്. നിജാസിൻ്റെ വാപ്പ വെള്ളം വാങ്ങിക്കാനായിട്ട് പോയേക്കാണ്.
നമ്മൾ പാലക്കാടേക്ക് പോവുകയാണ്. കുടിയിരിക്കലിന് പങ്കെടുക്കണം, ചക്കരയെ കാണണം, അങ്ങനെയൊക്കെ നമ്മളിതാ പോവുകയാണ്.
ചക്കരയൊക്കെ
ഇവർ പുറകിൽ വരും.
അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് ഇവരെ യാത്ര അയക്കാനായിട്ട് വന്നതാണ്. ഇനി നമ്മൾ പോവും എന്തായാലും. പിന്നെ ട്രെയിൻ എത്ര മണിക്കാണ്?
ട്രെയിൻ 1:30.
1:30. അപ്പോൾ നമ്മളിത് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ട്രെയിൻ കാത്തിട്ട്. ഓക്കെ.
അങ്ങനെ ദാ ഇവിടെ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിജാസിനെ വിളിച്ചപ്പോഴത്തേക്കും ലേറ്റാവും എന്നാണ് പറഞ്ഞത്. അപ്പം ഏകദേശം ഒരു 1:20 എന്ന് പറഞ്ഞത് മിക്കവാറും 2 മണി കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ട്രെയിൻ വന്നു. അതും പാലക്കാട്ടേക്കുള്ളത് തന്നെ. പക്ഷേ ആ ട്രെയിനല്ല അവർ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ പോകുന്നത് വേറെ ട്രെയിനാണ്. അപ്പോൾ ദാ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അടുത്ത് നിന്ന് ട്രെയിൻ കാണുന്നതൊക്കെ. അപ്പോൾ ഒരു എന്താണ് കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനൊന്ന് വീഡിയോ എടുത്ത്. അപ്പം ട്രെയിനിൽ കയറിയിട്ടുമില്ല, അപ്പോൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ കയറണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി എന്തായാലും ഒരു ദിവസം ട്രെയിനിൽ കയറണം. അപ്പോൾ ദാ ഞാൻ അടുത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ട്രെയിനിൽ കയറണമെന്ന്. അപ്പം നമ്മളും കുടിയിരിക്കലിന് പോകാനായിട്ട്, അതായത് പാലുകാച്ചിന് പോകാൻ ട്രെയിൻ ബുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചപ്പോൾ എല്ലാവരും കൂടി ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ട്രെയിനിൽ പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികളെയും കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും കാറിലാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഇനി എന്നെങ്കിലും ഒരിക്കലും ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ അവരുടെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ദാ ഈ വരുന്ന ട്രെയിനിൽ കയറി പോകുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ ഗേസ്, നമ്മളവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഏകദേശം 2-3 ട്രെയിൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട്, അതായത് ട്രിവാൻഡ്രം ആ ഭാഗത്തോട്ടും ട്രെയിൻ പോകുന്നു, തിരിച്ച് പാലക്കാട് കോഴിക്കോട് ഇങ്ങനെ ഈ ഭാഗത്തോട്ടും ട്രെയിൻ പോകുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കുറച്ച് നേരമൊക്കെ നമ്മളും അവിടെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്ന്. അപ്പോൾ ഇവരുടെ ട്രെയിൻ വരാനായിട്ട് ലേറ്റാവുമെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് പിന്നെ നമ്മൾ ട്രെയിനിൽ കയറുന്നത് വരെ കാത്തു നിന്നില്ല. അവരുടെ യാത്രയും പറഞ്ഞിട്ട് നമ്മളും തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി.
പോവാം.
അങ്ങനെ നമ്മൾ അവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ നിൽക്കണ്ട, ഇനി ലേറ്റാവും, അപ്പോൾ പൊയ്ക്കോ, ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അങ്ങനെ എന്തായാലും പോകാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പം ഇനി അടുത്ത വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നിജാസിൻ്റെ വാപ്പായും കൂടി നമ്മളെ അങ്ങോട്ട് റോഡ് കടത്തി വിടാമെന്ന് വിചാരിച്ചു. കാരണം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അങ്ങനെ നിജാസിൻ്റെ വാപ്പായും കൂടെ കൂടെ ഇറങ്ങി വന്ന് എന്നിട്ട് നമ്മളെ റോഡ് കടത്തി അപ്പുറം സൈഡ്, നമ്മളെ വണ്ടി അപ്പുറത്തെ സൈഡ് കിടക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പുറത്തോട്ട് റോഡ് കടത്തി വിടാനായിട്ട് കൂടെ വന്നതാണ്. അപ്പം നമ്മളിതാ അങ്ങനെ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി കയറാനായിട്ട് പോകുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
അങ്ങനെ ഗേസ് നമ്മളിത് അവരെ കൊണ്ടാക്കിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം അവർ 2:15 ട്രെയിൻ വന്ന് അവർ കയറി പോയിട്ടുണ്ട്. അവരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചതായി ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനി അടുത്ത ഫുഡ് കഴിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ. Okay, bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.